നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
UDF സ്ഥാനാർത്ഥിയായി അബ്ദുസമദ് സമദാനി പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കും.
വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മുസ്ലിം ലീഗിലെ എം.പി. അബ്ദുസമദ് സമദാനി മത്സരിച്ചേക്കുമെന്ന് സൂചന. പൊന്നാനിയിലെയും മലപ്പുറത്തെയും സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ലീഗിൽ ധാരണയായിട്ടുണ്ട്. പൊന്നാനിയിലെ പാർലമെന്റ് അംഗം ഇ.ടി. മുഹമ്മദ് ബഷീർ മലപ്പുറത്തും മലപ്പുറത്തെ നിലവിലുള്ള പാർലമെന്റ് അംഗം അബ്ദുസമദ് സമദാനി പൊന്നാനിയിലും മത്സരിക്കാനാണ് ഇപ്പോഴെടുത്തിരിക്കുന്ന തീരുമാനം. 1977 മുതൽ മുസ്ലിം ലീഗിന് മാത്രം പിന്തുണച്ച പൊന്നാനിയിൽ സമദാനി എത്തുന്നത് തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ്. പ്രഭാഷകനും നേരത്തെ രാജ്യസഭാ അംഗവുമായിരുന്ന സമദാനി വോട്ടർമാർക്കിടയിൽ പരിചിതനാണ്. സമദാനിയും ഇ.ടിയും നിലവിലെ സാഹചര്യത്തിൽ പാർലമെന്റിലുണ്ടാകണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുവരും മണ്ഡലം മാറി രംഗത്തിറങ്ങുന്നത്. തിരൂരങ്ങാടി, താനൂർ, തിരൂർ, കോട്ടക്കൽ, തവനൂർ, പൊന്നാനി, പാലക്കാട് ജില്ലയിലെ തൃത്താല എന്നീ നിയോജക മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലം. ഇതിൽ തിരൂരങ്ങാടി, തിരൂർ, കോട്ടക്കൽ എന്നീ നിയോജക മണ്ഡലങ്ങൾ മാത്രമാണ് യുഡിഎഫിനൊപ്പമുള്ളത്. മറ്റു നാല് മണ്ഡലങ്ങൾ എൽഡിഎഫിനൊപ്പമാണ്. 4 പതിറ്റാണ്ടിലേറെയായി മുസ്ലിം ലീഗിനൊപ്പം നിൽക്കുന്ന പൊന്നാനിയിലെ വോട്ടർമാർ തങ്ങൾക്കൊപ്പമാകുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് യുഡിഎഫ്.